ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനി വീട്ടിലേക്ക് മടങ്ങിയെത്തിയതോടെ ശാരദാമ്മ എന്തിനാണ് സത്യാമ്മയും വിഷ്ണുവും സ്റ്റേഷനിലേക്ക് പോയതെന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് കുട്ടികൾ അവിടെ നിൽക്കുന്നത് കണ്ട് ശാലിനി പറഞ്ഞു, മക്കള് ക്ഷേത്രത്തിൽ പോയിട്ട് വന്നതല്ലേ, വിശക്കുന്നുണ്ടാവുമല്ലോ, നിങ്ങൾ പോയി എന്തെങ്കിലും ഭക്ഷണം കഴിച്ചോ എന്ന് പറഞ്ഞ് അകത്തേക്ക് അവരെ പറഞ്ഞയച്ചു. അവർ പോയി കഴിയുമ്പോഴേക്കും ശാലിനിയോട് ശാരദാമ്മ ചോദിച്ചു, അല്ലടി മോളെ, ആർക്കെതിരെയടി കേസ്, നീ കാര്യം പറ എന്ന് പറഞ്ഞതും ശാലിനി അകത്തേക്ക് കയറിയിട്ട് പറഞ്ഞു, അമ്മേ, നമ്മള് പാവങ്ങൾ ആ മത്സരത്തിൽ പങ്കെടുത്തതും മത്സരിച്ചതും ജയിച്ചതും ഒന്നും ഫലം ചെയ്തില്ല എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞത്? അന്ന് അവര് 10 ലക്ഷം രൂപ കൊടുത്തതാണല്ലോ, പിന്നെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അതല്ലമ്മേ, 10 ലക്ഷം രൂപ കൊടുത്തു എന്ന് സത്യം തന്നെയാ, പക്ഷേ ആ പണം കൊണ്ട് ചികിത്സയ്ക്ക് പോകാൻ കഴിഞ്ഞില്ല. ആ പണം വീട്ടിൽ കയറി വന്ന രണ്ട് അക്രമികൾ തട്ടിയെടുത്തുകൊണ്ട് പോയി. ഞങ്ങള് ക്ഷേത്രത്തിൽ നിന്ന് വീട്ടിൽ ചെന്നപ്പോ അവിടെ സത്യാമ്മയും അച്ഛനെയും ആക്രമിച്ച് പണവും തട്ടിക്കൊണ്ട് അവർ അവിടെ നിന്ന് പോയി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് അവർക്കെതിരെ കേസ് കൊടുക്കാനായിട്ട് വിഷ്ണുവേട്ടനും അമ്മയും കൂടി സത്യാമ്മയും കൂടി സ്റ്റേഷനിലേക്ക് പോയതെന്ന് ശാലിനി അറിയിച്ചു. അല്ല, ശ്യാമ എവിടെ? അവളും ഇവിടെ റൂമിൽ കയറി അടയിരിക്കുകയാണോ? അവളും ഇപ്പോ റൂമിൽ തന്നെ ഒതുങ്ങിക്കൂടാനാണോ അവളുടെ തീരുമാനം എന്ന് ശാലിനി ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, അല്ലടി മോളെ, അവള് സ്റ്റേഷൻ വരെ പോയിരിക്കുകയാണ്. രോഹിത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തല്ലോ, അതുകൊണ്ട് രോഹിത്തിനെ ജാമ്യത്തിലിറക്കുന്നതിന് വേണ്ടി സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിരുന്നു. അക്കാര്യത്തിനായിട്ട് ശ്യാമ പോയിരിക്കുകയാണ് എന്നറിയിച്ചു. അപ്പോഴേക്കും ശാലിനി ചോദിച്ചു, ആ രോഹിത്തിനെ ജാമ്യത്തിലിറക്കാനായിട്ടോ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞതും നിന്നെ ഒന്ന് രണ്ട് തവണ അവൾ വിളിച്ചതായിരുന്നു എന്ന് ശാരദാമ്മ അറിയിച്ചു. അപ്പോഴേക്കും ശാലിനി വേഗം തന്റെ ഫോൺ എടുത്ത് സ്റ്റേഷനിലേക്ക് അവിടുത്തെ CI വിളിക്കുന്നു. CI call എടുത്തതും ഞാൻ ജില്ലാ കളക്ടറാണെന്ന് പറഞ്ഞ് വിവരങ്ങളൊക്കെ CIയോട് ശാലിനി അന്വേഷിച്ചു. അത് പിന്നെ മേഡം, ആ പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കും, അവിടുന്ന് ജാമ്യത്തിലെടുക്കാം. അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആ രോഹിത്തിന്റെ പിന്നാലെ വേറെ ആരും ഇവിടേക്ക് എത്തിയില്ല, അതുകൊണ്ടാണ് രോഹിത്തിന്റെ വൈഫിനെ വിളിച്ച് വിവരം പറഞ്ഞത് എന്ന് CI പറഞ്ഞതും ഉടനെ ശാലിനി പറഞ്ഞു, ശരി, നാളെ തന്നെ അയാളെ കോടതിയിൽ നിന്ന് ജാമ്യത്തിൽ ഇറക്കിക്കോളാം എന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെച്ചു. ശരി മാഡം എന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ വെച്ചതും ശാലിനി ശാരദാമ്മയോട് ശ്യാമ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നെന്നും നാളെ തന്നെ കോടതിയിലേക്ക് കൊണ്ടുപോകും, അപ്പോ അവിടുന്ന് ജാമ്യത്തിലെടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നതെന്നാണ് അറിയിച്ചത് എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ശാലിനിയുടെ വാക്കുകൾ കേട്ട് ശാരദാമ്മ പറഞ്ഞു, എന്തായാലും രോഹിത് ഇങ്ങനൊരു വാറ്റ് നടത്തിയതിന്റെ പേരിലാണ് രോഹിത്തിനെ ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഇനിയെങ്കിലും അവനൊന്ന് നന്നായാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, ആ എങ്ങനെയെങ്കിലും നീ ഇത്തവണ അവനെ ഒന്ന് രക്ഷപ്പെടുത്തി കൊടുക്ക്, കാരണം എന്തായാലും ഈ ഒരു അവസരം നീ നഷ്ടപ്പെടുത്തരുത്. ഇത്തവണ അവൻ അവന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ അവനെ ചതിക്കുകയായിരുന്നു എന്നുള്ള സത്യം അവൻ തിരിച്ചറിയട്ടെ. അതുകൊണ്ട് ഇത്തവണ അവനെ നീ തന്നെ ജാമ്യത്തിലിറക്കണം, അത് കൈവിട്ടു പോകരുത്. പിന്നെ അതിനുശേഷം വീണ്ടും അവൻ അവന്റെ തോന്നിവാസത്തിനാണ് നടക്കുന്നതെങ്കിൽ പിന്നെ അവന് വേണ്ടി ഒരു രൂപ പോലും മുടക്കാൻ തയ്യാറാകരുത്. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ എന്തായാലും ചായ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ശാരദാമ്മ അകത്തേക്ക് പോയി. അപ്പോഴേക്കും ശാലിനി ആലോചിച്ചു, അപ്പോ അത് ശരി, അപ്പോ ത്രിമൂർത്തികളാണ് ഇപ്പൊ ബാക്കിയുള്ളത്. ത്രിമൂർത്തികൾ രോഹിത്തിനെ കൈയൊഴിഞ്ഞു, ഇനി അവരെയാണ് പരസ്പരം അകറ്റേണ്ടത്. അതോടെ ഈ ഒരു ശത്രുക്കളുടെ ഒത്തൊരുമ ഇല്ലാതായിക്കോളുമെന്ന് ശാലിനി മനസ്സിലങ്ങനെ ചിന്തിക്കുമ്പോൾ സത്യാമ്മയും വിഷ്ണുവും കൂടി തിരികെ വീട്ടിലേക്ക് വന്നെത്തി. ഓട്ടോയിൽ നിന്നിറങ്ങിയതും ഉടനെ സത്യഭാമ വിഷ്ണുവോട് ചോദിച്ചു, അല്ലടാ കമലൻ ഓട്ടോയും കൊണ്ട് എവിടെ പോയെന്നാ പറഞ്ഞത് എന്ന് ചോദിച്ചതും ഏതോ ക്ഷേത്രത്തിൽ പോണെന്നാ വിശുദ്ധയും കൂട്ടി പോണെന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞതും അത് ശരി, അപ്പോ നീ ഇപ്പൊ നമ്മുടെ ഓട്ടോ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോ ഈ ഓട്ടോയ്ക്ക് പണം കൊടുക്കേണ്ടി വരുമായിരുന്നോ എന്ന് ചോദിച്ചതും അതമ്മേ കമൽ അങ്ങനെ ഒരു ആവശ്യം പറയുമ്പോ എങ്ങനെയാമേ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴേക്കും പിള്ളച്ചേട്ടൻ അവിടേക്ക് ഓടിയെത്തി. സത്യാമ്മേ വിഷ്ണു കുഞ്ഞെ എന്ന് വിളിച്ചോണ്ട് ഉടനെ എന്താ എന്താ പിള്ളച്ചേട്ടാ എന്ന് വിഷ്ണു ചോദിച്ചതും അതെ അവിടെ സുബേർക്ക തലയടിച്ച് വീണ് കിടക്കുന്നു, മുറിയാകെ ചോരയാ, പാവം ആ കുഞ്ഞ് അടുത്തിരുന്ന് കരയുന്നുണ്ട് എന്ന് പറഞ്ഞതും വിഷ്ണു ആകെ ഞെട്ടി. എന്താ പിള്ളച്ചേട്ടാ, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് വിഷ്ണു അവിടുന്ന് വേഗം പുറത്തേക്ക് ഓടുന്നു. അങ്ങനെ വിഷ്ണുവും പിള്ളച്ചേട്ടനും കൂടി സുബേരക്കേനെ രക്ഷിക്കാനായി വിവരം അറിഞ്ഞതോടെ അവിടേക്ക് ഓടിപ്പോകുന്നു. എന്താ സംഭവിച്ചെന്നറിയാതെ ആകെ ടെൻഷനിലായി സത്യാമ്മയും. സുബേരക്ക വീണ് കിടക്കുന്നത് കണ്ട് വിഷ്ണുവും പിള്ളച്ചേട്ടനും കൂടി വേഗം അവിടെ നിന്ന് നൂർജഹാന്റെ അരികിൽ നിന്ന് സുബേർക്കാനെ വിളിച്ചുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് നൂറേ നൂറേ എന്ന് വിളിച്ച് വിഷ്ണു അകത്തേക്ക് ഓടിയെത്തിയത്. അപ്പോ അവിടെ സിറ്റൗട്ടിൽ അകത്തേക്ക് കയറുമ്പോ ഹാളിൽ കിടക്കുന്ന സുബൈർഖാനെ കണ്ടു. മുകളിൽ നിന്ന് രക്തം വാർന്ന് നിലത്തേക്ക് വീണുകൊണ്ടിരിക്കുന്നത് കണ്ടതോടെ വിഷ്ണു ചോദിച്ചു, ദേ ഇതെന്താ ചോരയൊക്കെ വീഴുന്നേ, എന്താ പറ്റിയത് എന്ന് ചോദിച്ചതും തലയിടിച്ച് വീണതാ വാപ്പച്ചി എന്ന് പറഞ്ഞതും എവിടെ എന്ന് ചോദിച്ചതും കുളിമുറിയിലെന്ന് മാത്രം നൂർജഹാൻ മറുപടി നൽകി. ഉടനെ തന്നെ എന്നിട്ട് ഇവിടെ ഇങ്ങനെ കിടത്തിയിരിക്കുന്നത് വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ് പിള്ളച്ചേട്ടാ പിടിക്കുക എന്ന് പറഞ്ഞ് വേഗം സുബൈർക്കയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് വിഷ്ണുവും പിള്ളച്ചേട്ടനും കൂടി വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോഴാണ് ശ്യാമയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് രാജിയും ശാലിനിയും ഉമ്മറത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ രാജി പറഞ്ഞു, എന്ത് ചെയ്യാനാ കുഞ്ഞെ, പ്രാർത്ഥിക്കാം, അല്ലാതെ എങ്ങനെയാ, ജീവിതമാകുമ്പോ ഇതുപോലെയൊക്കെ ദുരിതങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഓട്ടോ മുറ്റത്തേക്ക് വന്നു നിന്നത്. ഓട്ടോയിൽ നിന്ന് ശ്യാമ പുറത്തേക്ക് ഇറങ്ങി. ആകെ ഗൗരവത്തോടെ ശ്യാമ അകത്തേക്ക് കയറി വന്നതും അകത്തേക്ക് പോകുന്നത് കണ്ട് ശാലിനി വേഗം വിളിച്ചു, ശ്യാമേ നീ സ്റ്റേഷനിൽ പോയിട്ട് എന്തായി, നീ എത്ര തവണ ഞാൻ വിളിച്ചു, നീ എന്താ ഫോൺ എടുക്കാഞ്ഞത് എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, ഞാൻ എത്ര തവണ കുഞ്ഞേച്ചിയെ വിളിച്ചു, കുഞ്ഞേച്ചിയും ഫോൺ എടുത്തില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അതുപോലെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മീറ്റിംഗ് നടക്കുമ്പോ അതിനിടയിൽ എങ്ങനെയാ ഫോൺ എടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ആ അത് ശരിയാ, എല്ലാവർക്കും അവരവരുടെ കാര്യമാണല്ലോ വലുത്, എല്ലാവർക്കും അവരവരുടെ കാര്യം നോക്കിയാൽ മതിയല്ലോ. ഞാൻ പിന്നെ എന്റെ സങ്കടങ്ങളും വിഷമങ്ങളും ഞാൻ ആരോടാ ചെന്ന് പറയുക എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ ചോദിച്ചു, എടി മോളെ, നീ എന്താ ഈ പറയുന്നത്? അവള് നിന്നെ സഹായിച്ചിട്ടില്ലെന്നാണോ? ഞങ്ങളാരും നിന്റെ കൂടെ ഇല്ലെന്നാണോ നീ പറയുന്നത് എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, എന്റെ ഒരു ആവശ്യം വരുമ്പോ എനിക്ക് ആരും ഇല്ലല്ലോ കൂട്ടിന്. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ എന്റെ സ്വന്തം എന്ന് പറയാൻ ആരാ ഉള്ളത്? എനിക്ക് സ്വന്തം എന്ന് പറയാനുള്ള ആളിപ്പോ ജയിലിൽ പോയി കിടക്കുകയാണ്. അവിടെ നിന്ന് ഇപ്പോഴെങ്കിലും രോഹിത്തിനെ രക്ഷിച്ചെടുത്തേ പറ്റൂ. കൂടെ ഉണ്ടായിരുന്നവരെല്ലാം കൈയൊഴിഞ്ഞു. ഇപ്പോഴത്തെ അവസ്ഥയിൽ രോഹിത്തിനെ എങ്ങനെയെങ്കിലും ജാമ്യത്തിലിറക്കണം. എനിക്ക് പറ്റുന്നവരുടെ അടുത്ത് എന്നെ കൈ നീട്ടുകയല്ലാതെ എന്നെ കൊണ്ട് വേറെ നിവൃത്തിയില്ലല്ലോ. അതുകൊണ്ട് രോഹിത്തിനെ ജാമ്യത്തിലെടുക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ഓർത്ത് ഞാൻ ഓടി നടക്കുന്നത്. എനിക്കങ്ങനെ രോഹിത്തിനെ കൈവിട്ട് കളയാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞതും ശാലിനി ചോദിച്ചു, അത് ശരി, അല്ല നീ ഇപ്പൊ പറഞ്ഞ പോലെ നിന്റെ കാര്യത്തിന് ആരും നിൽക്കുന്നില്ല എന്ന് പറയുമ്പോ ഇവിടുന്ന് നീ സ്റ്റേഷനിലേക്ക് പോകുമ്പോ അമ്മ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, നീ എന്താ അമ്മയെ കൂടെ കൂട്ടിന് വിളിക്കാതിരുന്നത്? അപ്പോ നീ ഈ പറഞ്ഞ കാര്യം ശരിക്കും ആരാ ചെയ്യുന്നത്? സ്വാർത്ഥത കാണിക്കുന്നത് ആരാ ശ്യാമേ എന്ന് ശാലിനി അന്വേഷിച്ചു. ഉടനെ ശ്യാമ പറഞ്ഞു, ശരിയാ, ഞാൻ സ്വാർത്ഥതയാണ് കാണിക്കുന്നത്. ആയിക്കോട്ടെ, എല്ലാവർക്കും അവരവരുടെ ജീവിതമാണല്ലോ വലുത് എന്ന് പറഞ്ഞ് ശ്യാമ ആകെ ദേഷ്യപ്പെട്ട് അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോ ശ്യാമ എന്ത് പറഞ്ഞ് മനസ്സിലാക്കണമെന്നും ശ്യാമയുടെ ഈ സ്വഭാവത്തിന് എന്ത് ചെയ്യണമെന്നും അറിയാതെ ശാലിനി അങ്ങനെ നിൽക്കുന്നത് കണ്ട് ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, എങ്ങനെയെങ്കിലും അവനെ പുറത്തിറക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണം. എങ്ങനെയെങ്കിലും ജാമ്യത്തിലിറക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. കാരണം ഇല്ലെങ്കിൽ നാളെ നിന്റെ കൂടപ്പിറപ്പ് നിനക്ക് ശത്രുവായി മാറും. അതുകൊണ്ട് മോളെ, എത്രയും പെട്ടെന്ന് അതിനു വേണ്ട കാര്യങ്ങൾ നീ ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ അവള് നിന്റെ ശത്രുവായി പ്രഖ്യാപിക്കും. നാളെ മുതൽ അവളായിരിക്കും നിന്റെ പ്രധാന ശത്രു. നാളെ എങ്ങനെയെങ്കിലും അവനെ ജാമ്യത്തിൽ ഇറക്കിയേ തീരൂ. അതും നീ തന്നെ ചെയ്തിരിക്കണമെന്ന് ശാരദാമ്മ ശാലിനിയോട് ആവശ്യപ്പെടുന്നു. ശാലിനി ഉടനെ തന്നെ തന്റെ ഫോൺ എടുത്ത് അനുവിനെ വിളിക്കണം. അനു കോൾ എടുത്തതും ഉടനെ അനുവിനോട് ശാലിനി പറഞ്ഞു, അനു, നാളെ തന്നെ എനിക്ക് വളരെ വേണ്ടപ്പെട്ട കാര്യമാണ്, അറിയാവല്ലോ. അതുകൊണ്ട് നാളെ ഇതിനു വേണ്ട കാര്യങ്ങൾ ചെയ്തിരിക്കണമെന്ന് പറഞ്ഞു. ശരി മേഡം എന്ന് പറഞ്ഞ് ശാലിനിക്ക് അനു വാക്ക് നൽകുന്നു. പിന്നീട് ഡോക്ടർ സുബൈർക്കേനെ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് ആകെ ടെൻഷനോടെ നിൽക്കുകയായിരുന്നു നൂർജഹാൻ. അപ്പോഴേക്കും പുറത്തേക്ക് ഇറങ്ങി വന്ന നേഴ്സിനോട് നൂർജഹാൻ ചോദിച്ചു, എന്റെ വാപ്പച്ചി കണ്ണു തുറന്നോ? എന്തെങ്കിലും വേണമെന്ന് വാപ്പച്ചി ആവശ്യപ്പെട്ടോ എന്ന് അന്വേഷിച്ചതും അവർ പറഞ്ഞു, എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാ ഞങ്ങൾ പറയാം എന്ന് പറഞ്ഞ് നേഴ്സ് അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം ആകെ ടെൻഷനോടെ നൂർജഹാൻ നിൽക്കുമ്പോൾ അവിടേക്ക് അനൂപ് എത്തി. അനൂപ് വന്നതും നൂർജഹാൻ ആകെ സങ്കടത്തോടെ നിൽക്കുന്ന കണ്ട് അനൂപ് അരികിലേക്ക് എത്തിയതും അനൂപിനെ കണ്ട് നൂർജഹാൻ പറഞ്ഞു, ഞാനാകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയായിരുന്നു അനൂപെ, അനൂപിനെ വിളിക്കാൻ തുടങ്ങുകയായിരുന്നു ഞാൻ എന്ന് പറഞ്ഞതും എന്താടോ ശരിക്കും സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോ അത് പിന്നെ വാപ്പച്ചി കുളിമുറിയിലൊന്ന് കാല് തെറ്റി വീണതാ എന്ന് പറഞ്ഞു. ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചതും ഇല്ല, ഡോക്ടർ പരിശോധിക്കുക എന്ന് പറഞ്ഞതും എന്താടോ തന്റെ കോലം, ഇതെന്താ താനിങ്ങനെ ടെൻഷൻ ആവാതെ, എന്ത് വന്നാലും നമ്മൾ ഫേസ് ചെയ്തല്ലേ പറ്റൂ. പിന്നെ താനിങ്ങനെ എല്ലാ പ്രശ്നത്തെയും നേരിടാനുള്ള ധൈര്യം എനിക്ക് നൽകുന്ന താനിപ്പോ ഇതുപോലെ ഇങ്ങനെ തകർന്നായിരുന്നോ? ഒന്നും വരാൻ പോകുന്നില്ല, വാപ്പച്ചിക്ക് ഒരാപത്തും വരില്ലടോ എന്നൊക്കെ പറഞ്ഞ് അനൂപ് സമാധാനപ്പെടുത്തിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഡോക്ടർ അവിടേക്ക് എത്തിയത്. ഉടനെ ഡോക്ടർ എങ്ങനെയുണ്ട് എന്റെ വാപ്പച്ചിക്ക് എന്ന് നൂർജഹാൻ അന്വേഷിച്ചു. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, അതുകൊണ്ട് വീഴ്ചയിലുണ്ടായ ആഘാതം, ശരിക്കും തലയ്ക്കുണ്ടായ പരുക്ക് അത് നാഡീ ഞരമ്പുകളെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചു നാളത്തേക്ക് സ്ട്രോക്കിലാകാനുള്ള സാധ്യത ഏറെയാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ആകെ ടെൻഷനിലായി നൂറ്. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, അതെ എന്നോർത്ത് ജീവിതകാലം മുഴുവൻ അദ്ദേഹം അങ്ങനെ കിടക്കുമെന്നല്ല, നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തിന്റെ സങ്കീർണമായ സാഹചര്യങ്ങളിൽ പ്രാർത്ഥന എന്ന ആയുധമാണ് നമുക്ക് കൈമുതലായിട്ടുള്ളത്. അതുകൊണ്ട് പ്രാർത്ഥന കൊണ്ട് ഭേദമാകാത്ത ഒരു അസുഖവും ഉണ്ടാവുകയില്ല. ഈശ്വരൻ വിചാരിച്ചാൽ മാറ്റാവാത്ത ഒരു മാറാ രോഗവുമില്ല. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കാം. പിന്നെ അദ്ദേഹത്തിന് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഉടനെ ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടെ നിന്ന് പോകുമ്പോൾ ആകെ ടെൻഷനിലായി നൂർജഹാൻ. അപ്പോഴേക്കും അനൂപ് നൂർജഹാനെ ആശ്വസിപ്പിച്ചു. അതെ, താനിങ്ങനെ തളർന്നു പോകലോ എന്ന് പറയുമ്പോൾ നേഴ്സ് അവിടേക്ക് എത്തി. സുബൈറിന്റെ റിലേറ്റീവ്സ് എന്ന് ചോദിച്ചതും ഞങ്ങളാ എന്ന് അനൂപം പറഞ്ഞതും ദാ ഈ മെഡിസിൻസ് വാങ്ങിക്കണം ഫാർമസിയിൽ നിന്ന് എന്ന് പറഞ്ഞു. അത് വാങ്ങിച്ച് നൂറ് പോകാൻ തുടങ്ങുമ്പോഴേക്കും അനൂപ് അത് വാങ്ങിച്ചിട്ട് പറഞ്ഞു, ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് നൂറിനെ അവിടെ നിർത്തി അനൂപ് വേഗം മെഡിസിൻ വാങ്ങിക്കാനായി പോകുന്നു. നൂറ് അപ്പോഴും ആകെ ടെൻഷനോടെ അവിടെ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്ത് വക്കീലിനെയും കൂട്ടിക്കൊണ്ടുവന്ന് രോഹിത്തിനെ പുറത്തിറക്കാനായിട്ട് കോടതിയിൽ കാത്തു നിൽക്കുകയാണ് ശ്യാമയും അനുപല്ലവിയും. അപ്പോഴേക്കും വക്കീൽ അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ സോറി, വരാൻ അല്പം ലേറ്റായി എന്ന് പറഞ്ഞതും വക്കീൽ എന്ത് പണിയാ കാണിച്ചത്, ഞങ്ങൾ എത്ര നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു, സാറ് നേരത്തെ വരുമെന്ന് പറഞ്ഞിട്ട് എന്താ ഇങ്ങനെ വൈകിയത് എന്ന് ചോദിച്ചതും അതെ, ഇതുപോലുള്ള കേസുകൾ വാദിക്കുന്നതിന് സമയമുണ്ട്, ആ സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും രോഹിത്തിനെ പുറത്തിറക്കുകയും ചെയ്യും. പിന്നെ ആളുടെ പേരിൽ ഈ വാറ്റ് മാത്രമേ ഉള്ളല്ലോ അല്ലേ, വേറെ ക്രിമിനൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചതും ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ, അവിടുന്ന് വേറൊന്നും കണ്ടെടുത്തിട്ടില്ലല്ലോ എന്ന് ചോദിച്ചതും ഇല്ല എന്ന് ശ്യാമ ഉറപ്പ് നൽകി. ശരി, എന്നാ നമുക്ക് ഇന്ന് വളരെ ഈസി ആയിട്ട് ആളെ പുറത്തു കൊണ്ടുവരാം. പിന്നെ ഈ വാറ്റെന്നുള്ള കേസ് കേൾക്കുമ്പോൾ തന്നെ ജഡ്ജിക്ക് ഒരു മുറുമുറുപ്പുണ്ട്, അതാണ് പ്രശ്നം എന്ന് പറഞ്ഞ് എന്തായാലും കളക്ടറുടെ പ്രത്യേക ഇൻട്രസ്റ്റ് ഉള്ള കേസാ, സാറിന് അറിയാമല്ലോ എന്ന് പറഞ്ഞതും അതുകൊണ്ടാണല്ലോ ഞാൻ എൻ്റെ സർവ്വതിരക്കും മാറ്റിവെച്ച് ഇങ്ങോട്ട് വന്നതെന്ന് വക്കീല് പറയുമ്പോ പെട്ടെന്ന് അകത്ത് നിന്ന് സുസ്മിതയും പിന്നാലെ രോഹിത്തും പുറത്തേക്ക് ഇറങ്ങി വന്നു. രോഹിത്തിനെ കണ്ടതോടെ ശ്യാമ ആകെ ഞെട്ടലോടെ നോക്കി. രോഹിത്ത് എന്നിങ്ങനെ വിളിച്ചതും ഉടനെ ശ്യാമ അരികിലേക്ക് ഓടിയെത്തി. രോഹിത്ത് എന്ന് വിളിച്ചപ്പോ രോഹിത് പറഞ്ഞു, നീ എന്താടി കരുതിയത്, ഞാൻ പുറത്തിറങ്ങില്ലെന്നോ എന്ന് ചോദിച്ചപ്പോ സുസ്മിത പറഞ്ഞു, അതെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്നവരെ അങ്ങനെ അങ്ങ് പെട്ടെന്ന് കൈ വിഴിഞ്ഞ് കളയുന്ന ആളുകളല്ല. ഇന്നലെ രാത്രി മുഴുവൻ ഇവനെ രക്ഷപ്പെടുത്താൻ എന്താ വഴിയെന്നുള്ള ആശങ്കയിൽ നെട്ടോട്ടം ഓടുകയായിരുന്നു. ആ നെട്ടോട്ടത്തിന്റെ ഭാഗമാണ് ഇപ്പൊ രോഹിത്തിനെ ഇവിടേക്ക് പുറത്തിറക്കിക്കൊണ്ട് വന്നത്. എന്തായാലും അങ്ങനെ കൂട്ടത്തിൽ നിൽക്കുന്നവരെ കൈവിട്ട് കളയുന്നവരല്ല ഞങ്ങൾ. അതുപോലെ തന്നെ അവരുടെ തകർച്ചയിലും അവരുടെ വേദനയിലും സന്തോഷിക്കുന്നവരുമല്ല എന്ന് പറഞ്ഞപ്പോ ശ്യാമ വേഗം രോഹിത്തിനരികിലേക്ക് ചെന്നു. രോഹിത്തിനെ ഇറക്കാനായിട്ട് ഞങ്ങൾ വക്കീലുമായിട്ട് വന്നതാ എന്ന് പറഞ്ഞതും ജാമ്യത്തിൽ ഇറക്കാനായിട്ട് എന്ന് ചോദിച്ചതും, ഓ ഇപ്പോഴാണോ വന്നത്? നിന്റെയൊക്കെ വിശ്വസിച്ച് ഞാനിവിടെ നിന്നിരുന്നെങ്കിലേ ഈ സമയത്ത് റിമാൻഡിൽ ഞാൻ ജയിലിൽ പോയി കിടക്കേണ്ടി വന്നേനെ. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ജയിലിൽ കിടന്നാൽ ജയിൽ പുള്ളിയായല്ലോ എന്ന് പറഞ്ഞ് രോഹിത് അങ്ങനെ ബഹളം വെച്ചതും ശ്യാമ പറഞ്ഞു, രോഹിത് ഞാൻ പറയുന്നുവെന്ന് വേണ്ട, കൂടുതലൊന്നും പറയണ്ട. ആപത്തിൽ സഹായിക്കുന്നവനെയാണ് നമ്മൾ സുഹൃത്തുക്കളെന്നും പറയുന്നത്. അവരെ വേണം വിശ്വസിക്കാൻ, അല്ലാതെ നമ്മളെ വേദനിപ്പിക്കുന്നവരെയല്ല, നമ്മളെ തള്ളിക്കളയുന്നവരെയല്ല എന്ന് രോഹിത് പറഞ്ഞു. അപ്പോഴേക്കും സുസ്മിത ശ്യാമയെ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, അതെ, നീ കരുതുന്ന പോലെ നിന്റെ കുഞ്ഞേച്ചിയൊക്കെ വിചാരിച്ചതുപോലെ അങ്ങനെ രോഹിത്തിനെ അങ്ങ് വിട്ടുകളയാനല്ല ഞങ്ങൾ ചിന്തിച്ചത്. രോഹിത്തിന് ഇങ്ങനെ ഒരു ആപത്ത് വന്നപ്പോ അവനെ എങ്ങനെ രക്ഷിച്ചെടുക്കുമെന്ന് ഓർത്താണ് ഞങ്ങൾ കരുതിയിരുന്നത്. രക്ഷിച്ചെടുക്കുമെന്ന് ഓർത്ത് ഞങ്ങൾ ആശങ്കയിൽ നടക്കുകയായിരുന്നു. അതിനുവേണ്ട പോംവഴികൾ കണ്ടെത്തുകയായിരുന്നു ഇന്നലെയെല്ലാം. പിന്നെ ആകെ ഒരു പെറ്റി കേസ് പോലും ഇല്ലാത്ത ഈ പൈതലിനെ രക്ഷപ്പെടുത്താൻ പിന്നെ വേറെ ഒന്നും വേണ്ട എന്ന് വക്കീൽ കൂടി പറഞ്ഞതുകൊണ്ടാ ഞങ്ങൾ ധൈര്യപൂർവ്വം ഇന്നിവിടെ എത്തിയത് എന്ന് പറഞ്ഞു. ഉടനെ രോഹിത് സുസ്മിനെ നോക്കിയിട്ട് പറഞ്ഞു, ഇനി കൂടുതലൊന്നും സംസാരിക്കാനില്ല, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് സുസ്മിതയോടൊപ്പം രോഹിത് കാറിൽ കയറി പോകുമ്പോ വക്കീല് പറഞ്ഞു, എന്നാ ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് വക്കീൽ ഓടുന്നു മടങ്ങി. ആകെ വേദനയോടെ ശ്യാമ നിൽക്കുമ്പോ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ സങ്കടത്തോടെ നിൽക്കുകയാണ് അനുപല്ലവി. അപ്പോഴാണ് സുബൈർഖാനെ കാണാനായി വിഷ്ണുവും ശാലിനിയും ഹോസ്പിറ്റലിലേക്ക് എത്തിയത്. സുബൈർഖാനെ ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത് നിൽക്കുന്ന നൂർജഹാൻ അരികിലേക്ക് എത്തി വിഷ്ണു കാര്യം അന്വേഷിച്ചു. നൂറെ, എന്തായി, സുബൈർക്ക് ബോധം തെളിഞ്ഞോ? ഡോക്ടർ എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചതും വാപ്പച്ചി ഉടനെ എഴുന്നേറ്റ് നടക്കാനുള്ള സാധ്യതയില്ല എന്നും വാപ്പച്ചിക്ക് സ്ട്രോക്ക് വന്നതായിട്ടാണ് തോന്നുന്നതെന്നുമാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞതും എനിക്ക് എന്റെ വാപ്പച്ചിക്ക് എന്തെങ്കിലും പറ്റിയാ എനിക്ക് വേറെ ആരാ ഉള്ളത് എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്ന നൂറിനെ നോക്കി വിഷ്ണു പറഞ്ഞു, അതെ, ഞാൻ നൂറിനെ കുറിച്ച് ഇങ്ങനെയൊന്നും അല്ല കരുതിയിരുന്നത്. എന്ത് വന്നാലും എന്ത് പ്രശ്നത്തെയും ധൈര്യപൂർവ്വം നേരിടുന്ന ഒരു പെൺകുട്ടി എന്ന, മനസ്സിന് ധൈര്യമുള്ള പെൺകുട്ടി എന്നാ ഞാൻ കരുതിയിരുന്നത് എന്ന് പറഞ്ഞത്. ഉടനെ നൂറ് പറഞ്ഞു, അതെ, അങ്ങനെയൊക്കെ തന്നെയാ ഞാൻ. പക്ഷെ എങ്കിലും വിഷ്ണുവേട്ടാ, എനിക്ക് എന്റെ അച്ഛനല്ലേ ഉള്ളൂ എന്ന് പറയും, എന്റെ വാപ്പച്ചിയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നതും വിഷ്ണു പറഞ്ഞു, സുബൈറിക്കയ്ക്ക് ഒന്നും വരില്ലെന്നേ, ഒരാപത്തും ഉണ്ടാവില്ല. അല്ല, ഡോക്ടർ പറഞ്ഞില്ലേ വേഗം ഭേദമാവുമെന്നും, പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാം, എത്രയും വേഗം സുബൈറയ്ക്ക് ഭേദമാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞതും സുബൈറിന്റെ കാര്യം ഓർത്ത് സങ്കടപ്പെടുകയായിരുന്നു. ആ സമയം നൂർജഹാന്റെ അരികിലേക്ക് ശാലിനി എത്തിയിട്ട് ചോദിച്ചു, അല്ല ശരിക്കും എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചതും എവിടെയാ വീണത് എന്ന് ചോദിച്ചു. വാപ്പച്ചി കുളിക്കാനായി കുളിമുറിയിലേക്ക് പോയതാ, അപ്പോഴാണ് വാപ്പച്ചി വീണത്, ഭിത്തിയിൽ ചെന്ന് തലയിടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടുന്ന വിഷ്ണു ചോദിച്ചു, ഭിത്തിയിലോ, തറയിലല്ലേ തലയിടിച്ചത് എന്ന് ചോദിച്ചതും ഉടനെ നൂറ് പറഞ്ഞു, അതെ തറയിൽ തലയിടിച്ചത്. അപ്പോഴേക്കും ശാലിനിക്കും വിഷ്ണുവിനാകെ സംശയമായി. ഉടനെ ശാലിനി ചോദിച്ചു, അല്ല ഇതിനു മുമ്പ് സുബൈർക്കയ്ക്ക് ഇതുപോലെ തലചുറ്റലോ തലകറക്കോ മറ്റോ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഡോക്ടറോട് പ്രത്യേകം പറയണം എന്ന് പറഞ്ഞതും ഉടനെ നൂർജഹാൻ പറഞ്ഞു, ഇല്ല വാപ്പച്ചിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വിഷ്ണു നൂറിന്റെ അരികിലേക്ക് എന്നിട്ട് ചോദിച്ചു, നൂറെ സത്യം പറയണം, ശരിക്കും സുബൈർക്ക കുളിമുറിയിലൊന്നും വീണിട്ടല്ല ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ആരോ ശക്തമായ സുബൈർക്കനെ തള്ളിയിട്ടത് കൊണ്ടാണ് ഇത്രത്തോളം ആഴത്തിൽ മുറിവുണ്ടായിരിക്കുന്നത്. സത്യം പറ നൂറെ, എന്താ ഇത് ശരിക്കും സംഭവിച്ചത് എന്ന് വിഷ്ണു നൂർജഹാനോട് ചോദിച്ചു. അത് പിന്നെ വിഷ്ണുവേട്ട അത് പിന്നെ എന്ന് പറഞ്ഞ് ആകെ തപ്പിത്തടഞ്ഞ് നൂർജഹാൻ നിൽക്കുന്നത് കണ്ടത് ഉടനെ ശാലിനി പറഞ്ഞു, നൂറെ സത്യം പറ, നീ ഞങ്ങളുടെ അനുജത്തി തന്നെയാ, അതുകൊണ്ട് നീ ഞങ്ങളോട് നുണ പറയരുത്, സത്യം പറ, എന്താ സുബൈർക്കൊക്കെ സംഭവിച്ചത് എന്ന് ചോദിച്ചതും നൂറ് പറഞ്ഞു, അത് പിന്നെ എന്തോ ശബ്ദം കേട്ട് വാപ്പച്ചി പുറത്തേക്ക് ഇറങ്ങി വന്നതാ, അപ്പോഴേക്കും ആരോ വാപ്പച്ചിയെ തള്ളിയിട്ടിട്ട് പോയി. അത് കേട്ടതോടെ ആരാണെന്ന് അറിയില്ല, വാപ്പച്ചിയാ പറഞ്ഞത് തൽക്കാലം പോലീസിൽ അറിയിക്കണ്ട എന്ന്. അത് കേട്ടതും വിഷ്ണുവിന് അപ്പോഴും ആകെ സംശയമായി. താൻ കണ്ട കാഴ്ച വിഷ്ണു ഓർത്തുകൊണ്ട് ദേഷ്യത്തോടെ നൂറിനെ നോക്കുന്നു. ശരിക്കും നൂറ് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് വിശ്വസിക്കാനാകാതെ വിഷ്ണുവും ശാലിനിയും നിന്നു. അപ്പോഴും ഡോക്ടർ സുബൈർ ഖാനിൽ യാതൊരു മാറ്റവും ഉണ്ടാകുന്നുണ്ട് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വിഷ്ണുവും ശാലിനിയും അപ്പുറത്ത് മാറുമെന്ന് സംസാരിച്ചു. ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ ആ പറഞ്ഞതിലൊന്നും എനിക്കത്ര വിശ്വാസ്യത പോരാ. കാരണം സുബൈർ ഖാന് ഉണ്ടായിരിക്കുന്ന ഈ മുറിവ് ആദ്യം ബാത്റൂമിൽ വീണിട്ടാണെന്നാ പറഞ്ഞേ, പിന്നെ പറഞ്ഞു പുറത്തു നിന്ന് ആരോ വന്ന് സുബൈർ ഖാനെ ആക്രമിച്ചതാണെന്ന്. അങ്ങനെ സുബൈർ ഖാനെ പോലെ ഒരാളെ ഇങ്ങനെ പുറത്തുനിന്ന് വന്ന് ആക്രമിക്കാൻ ആരാ തയ്യാറാവുക? അത്രത്തോളം നല്ലൊരു മനുഷ്യനെ ആരെങ്കിലും അങ്ങനെ ചെയ്യുവോ എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, നൂറ് പറഞ്ഞതെല്ലാം തന്നെ കള്ളമാണ്, അതൊന്നും സത്യം തന്നെയല്ല. കാരണം സുബൈർ ഖാനെ ആക്രമിച്ചത് മറ്റാരോ ആണ്, അക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല എന്ന് വിഷ്ണു തന്റെ മനസ്സിലുള്ള നസീറിനെ കുറിച്ചുള്ള സംശയം മനസ്സിൽ ശക്തമായി നിൽക്കുന്നത് കൊണ്ട് അത് ഉദ്ദേശിച്ച് തന്നെ ശാലിനിയോട് വിഷ്ണു പറയുന്നു.